Hi friends, welcome back to our channel Bibi Tech and Vlogs. നമ്മൾ നിലവിൽ ഇന്ന് ആനയടിക്കുത്തിലാണ് ഉള്ളത്. നമ്മൾ അവിടുത്തെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് കുളിക്കണതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടുക്കി ജില്ലയിൽ, അപ്പൊ നമ്മുടെ നിയർ ബൈ ഏത് സ്ഥലത്ത് വെച്ച് നോക്കിയാലും ഏറ്റവും സേഫ് ആയിട്ട് വന്ന് കുളിക്കാനും മറ്റു കാര്യങ്ങളും വിനോദം ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ് anayadikuth. അപ്പൊ ഇങ്ങോട്ടുള്ള വഴിയിൽ തൊമ്മൻകുത്ത് വഴി വരുമ്പോൾ കുറച്ച് വഴി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന്റെ റൂട്ട് മാപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തേക്കാം. വണ്ണപ്പുറം വഴി വന്നിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. തൊമ്മൻകുത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ കരിമണ്ണൂർ വഴി തൊമ്മൻകുത്തിലേക്ക് വരുന്ന വഴി മൊത്തം അടഞ്ഞിരിക്കുകയാണ്. ആ വഴി പണി നടക്കുന്നതുകൊണ്ട് പല വഴിക്കും ഡീവിയേറ്റ് ചെയ്ത് പോവാണ്. അപ്പൊ അത് നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വണ്ണപ്പുറത്ത് വന്നിട്ട് ആനയടിക്കുത്തിലേക്ക് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
പ്രായഭേദമന്യേ എല്ലാവർക്കും വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെ കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളെയും കൊണ്ടൊക്കെ വന്നാൽ നമുക്ക് ഒരുപാട് ടെൻഷൻ അടിക്കാണ്ട് നിന്ന് എൻജോയ് ചെയ്യാം. ഇങ്ങോട്ട് വരുന്നവരൊന്ന് സൂക്ഷിക്കണം. കുപ്പിച്ചില്ല് മറ്റു കാര്യങ്ങളൊക്കെ കുറച്ച് ഈ ഭാഗത്തൊക്കെ കണ്ട് ഇതിനു മുമ്പ് വന്നു പോയവർ ഇവിടെ മലിനമാക്കിയേക്കണാണ്. അപ്പം നിങ്ങളിനി വരുമ്പോഴെങ്കിലും ഇതുപോലെ മോശമാക്കാണ്ടിരിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇതുപോലൊരു ഷവർ ബാത്തൊന്നും വേറെ എവിടെയും കിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഈ കല്ലിന്റെ പുറത്ത് കയറിയിരിക്കാനുള്ള മത്സരവും. ഇവിടെ വരുന്നവർ ബാഗും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ലോക്കർ സൗകര്യമുണ്ട്. കൂടാതെ ഡ്രസ് ചേഞ്ച് ചെയ്യാനും റിഫ്രഷ് ആവാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു തട്ടുകടയും പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ.
പത്ത് രൂപ എല്ലാം പത്ത് എല്ലാം പത്ത് രൂപ.
അപ്പൊ ടൈം
ടൈം നമ്മൾ ഏഴ് മണി മുതൽ ആറ് മണി വരെ.
വൈകിട്ട് ആറ് മണി വരെ.
ആ.
എല്ലാ സൗകര്യങ്ങളും പത്ത് രൂപ ഉള്ളൂ കേട്ടോ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മുടെ ആനയടിക്കുത്തിലേക്ക് വരാൻ വേണ്ടി ജീപ്പ് സർവീസ് ഉണ്ട്. നമ്മുടെ തൊമ്മൻകുത്ത് റൂട്ടിൽ നിന്നാണ് ജീപ്പ് സർവീസ് ഉള്ളത്. അവിടെ വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് നടന്നിറങ്ങേണ്ടതുണ്ട്. കുത്തനെയുള്ള നടക്കല്ലിൽ ഇറങ്ങി വേണം നമ്മുടെ ആനയടിക്കുത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആനയടിക്കുത്തിൻ്റെ മേളിലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിലായിട്ട് മൂന്ന് കുഴികളുണ്ട് കേട്ടോ. മൂന്ന് കുഴിയിൽ നടുക്കത്തെ കുഴി നല്ല താഴ്ചയുള്ളതാണ്. അപ്പോൾ അവിടെ ഇറങ്ങുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല. അറിയില്ലാത്ത ആരെ കൊണ്ടും വന്ന് ഇറങ്ങാൻ ശ്രമിക്കരുത്. കൂടാതെ നമ്മൾ തൊമ്മൻകുത്തിലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊമ്മൻകുത്തിൽ അടിപൊളിയായിട്ട് വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും മണ്ണൊന്നും മാറിയിട്ടില്ല. മണ്ണൊക്കെ ഇപ്പോഴും തെളിഞ്ഞ് കാണാം. അത്ര വെള്ളം ആയിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, അടിച്ച് പൊളിച്ച് വെള്ളം വരുന്നുണ്ടല്ലേ. ഒരു അപകട മേഖലയാണ് തൊമ്മൻകുത്ത്, സൂക്ഷിക്കണം. അപ്പോൾ പുതിയ വീഡിയോ കാണാം.